അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ മഹത്തായ തൗഫീഖ് കൊണ്ട് ഹസന സിയാറ സംഘം അജ്മീർ ഷെരീഫിലെ സെർവാറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, റോഡ് മുഴുവനും പശുക്കളാണ്. കാരണം ഇവിടെ ദൈവങ്ങളായി കാണുന്നത് കൊണ്ട് തന്നെയാണ്. റോഡിനകത്തും പലയിടങ്ങളിലും പശുക്കൾക്കാണ് ഇവിടെ വലിയ പ്രാധാന്യം കൊടുക്കുന്നത് എന്നുള്ളത് വസ്തുനിഷ്ഠമായ ഒരു കാര്യമാണ്. അപ്പോൾ എന്തെങ്കിലും കാരണവശാൽ ഒരു പശുവിനെ നമ്മളെങ്ങാനും അറിയാതെ ഇടിച്ചു പോയാൽ വലിയ പ്രശ്നമാണ്. അങ്ങനെ സർവാർ ഷെരീഫിലേക്ക് പോകുന്ന മനോഹരമായ കാഴ്ചയാണ് നമ്മളെല്ലാവരും കണ്ടുകൊണ്ടേയിരിക്കുന്നത്. അജ്മീർ ദർഗയിൽ നിന്ന് ശരാശരി അറുപത് കിലോമീറ്റർ ദൂരമുണ്ട് സർവാർ ഷെരീഫിലേക്ക്. കണ്ടില്ലേ, ഈ വാഹനത്തിലെല്ലാം പോകുന്നത് എന്താണ്? സർവാർ ഷെരീഫ് കഴിഞ്ഞ് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അവിടുന്ന് വരുന്ന വലിയ വലിയ മാർബിൾ കല്ലുകളാണ് ഇതെല്ലാം. അവിടെ നിന്നൊക്കെ വരുന്ന മാർബിൾ കല്ലുകളുടെ ഒരു ലോകമാണ് ഈ ഏരിയയിലുള്ളത്. നമുക്കറിയാം രാജസ്ഥാൻ അതിന്റെ മഹത്തായ ഒരു ലോകമാണ് എന്നുള്ളത്. ഇതെല്ലാം കൊണ്ടുപോയി കിഷങ്കർ എന്ന് പറയുന്ന സ്ഥലത്ത് കൊണ്ടുപോയിട്ടാണ് അവിടുന്ന് അതിന്റെ ഡെവലപ്പ് ചെയ്യാറുള്ളത്. കണ്ടില്ലേ, പോകുന്ന വഴിയിലെല്ലാം പച്ചപ്പിനാൽ പുതക്കപ്പെട്ടതാണ്. കാണാൻ വല്ലാത്തൊരു മനോഹരമായ കാഴ്ച തന്നെയാണ്. ഈ ലോറി നോക്കൂ, ഇതിന് പിന്നിലും മാർബിളിന്റെ വലിയ കല്ലുകൾ, അങ്ങനെ വലിയ വലിയ കല്ലുകൾ, ഇതെല്ലാം വേണ്ട മാർബിളിന്റെ വലിയ വലിയ കല്ലുകൾ. ഇതെല്ലാം ഇനി നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ ആ രൂപത്തിലാക്കിയെടുക്കാൻ വലിയ മെഷീനറി, കട്ടിങ് മെഷീനറി ഉപയോഗിച്ചുകൊണ്ടാണ് ഇവർ തയ്യാറാക്കാറുള്ളത്. അവരെ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ഒന്ന് ലൈക്ക് അടിക്കണം, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണേ. അങ്ങനെയാവുമ്പോഴേ നമ്മുടെ ഈ വീഡിയോ കൂടുതൽ പേരിലേക്ക് എത്തുകയുള്ളൂ. അങ്ങനെ അൽഹംദുലില്ലാ നമ്മുടെ യാത്രാ സംഘം എല്ലാവരും സർവാർ ഷെരീഫിലെത്തിയിരിക്കുകയാണ്. സർവാർ ഷെരീഫ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പയുടെ ദർബാറിൽ വരുന്ന ആരും തന്നെ ഇവിടെ വരാൻ വരാതെ പോവാറില്ല. അജ്മീറിൽ വന്നു കഴിഞ്ഞാൽ അത് പരിപൂർണമാവണമെങ്കിൽ സർവാർ ഷെരീഫ് ഒന്ന് പോവണം എന്നുള്ളത് പൂർവികരൊക്കെ പറയുന്നതും എല്ലാ വിഷയങ്ങളും നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണല്ലോ. നമുക്കെല്ലാവർക്കും വ്യക്തമായി അറിയാവുന്നതും എന്നാൽ ആർക്കും മറക്കാത്തതുമായൊരു കാര്യമാണ്. ഫഖ്റുദ്ദീൻ ബാവ സർവാർ, സർവാർ ഷെരീഫിൽ നമ്മുടെ സർവ മഹാനുപ്പാപ്പയുടെ പേരാണ് ഫഖ്റുദ്ദീൻ ബാവ സർവാരി. നമ്മുടെയൊക്കെ നാട്ടിലൊക്കെ ഉസ്താദുമാർ വലിയ വലിയ സഭകളിലെല്ലാം പ്രാർത്ഥിക്കുമ്പോൾ അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പയുടെ പേര് എടുത്തു പറഞ്ഞതിന് ശേഷം വഇലാ ഹദറത്തി ഫഖ്റുദ്ദീൻ ബാവ സർവാരി എന്ന് പറയാറുണ്ട്. നീ ഇനി നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ആ ഫഖ്റുദ്ദീൻ ബാവ സർവാരി തങ്ങളുപ്പാപ്പ അന്ത്യവിശ്രമം കൊള്ളുന്ന ദർബാറിലാണ് ഹസന സിയാറ സംഘം ഇപ്പോൾ ഉള്ളത്. ഹിജറ അഞ്ഞൂറ്റി എൺപത്തി എട്ടിൽ ആണ് ഖാജ തങ്ങളുപ്പാപ്പ ഇന്ത്യയിലേക്ക് വരുന്നത്. അന്ന് ഖാജ തങ്ങൾക്ക് അൻപത്തി ഒന്ന് വയസ്സായിരുന്നു.
രണ്ട് വർഷം കഴിഞ്ഞു. ഹിജറ അഞ്ഞൂറ്റി തൊണ്ണൂറിൽ അൻപത്തിമൂന്നാം വയസ്സിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖാജ തങ്ങളുപ്പാപ്പയോട് സ്വപ്നത്തിൽ വന്ന് പറഞ്ഞു, പൊന്നു മോനെ, എൻ്റെ എല്ലാ സുന്നത്തുകളും നിങ്ങൾ പതിവാക്കുന്നുണ്ട്, ഒരു സുന്നത്ത് മാത്രം നിങ്ങൾ ഒരു സുന്നത്തിന് മാത്രം നിങ്ങൾ പതിവാക്കു ചെയ്തില്ലല്ലോ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ അജ്മീർ ഖാജ തങ്ങൾ പാപ്പയോട് സ്വപ്നത്തിലൂടെ പറഞ്ഞു. അതോടെ ഖാജ തങ്ങൾ പാപ്പ അപ്പോഴാണ് ചിന്തിക്കുന്നത് വിവാഹം എന്നുള്ളതിനെ കുറിച്ചെല്ലാം ആ ആ സമയത്താണ് ആ മഹാനവറുകൾ ചിന്തിക്കുന്നത്. അതേ ദിവസം അജ്മീർ ഗവർണറായിരുന്ന സയ്യിദ് വജീഹുദ്ദീൻ മഷ്ഹദി തങ്ങൾ പാപ്പാക്ക് രാത്രി അദ്ദേഹം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നം കാണിച്ചു കൊടുത്തു, നിങ്ങളുടെ മകൾ ഇസ്മത്തുള്ള ബീവിയെ അജ്മീർ ഖാജ തങ്ങൾക്ക് വിവാഹം ചെയ്തു കൊടുക്കുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടമാണ് എന്നുള്ളത്. അങ്ങനെ വജീഹുദ്ദീൻ മഷ്ഹദി തങ്ങൾ ഉപ്പാപ്പ ആ അടുത്ത ദിവസം അജ്മീർ ഖാജ തങ്ങളോട് വന്നു ഈ വിഷയം പറയുകയും ചെയ്തു. ശേഷം അവർ തമ്മിലുള്ള മനോഹരമായ ആ ഒരു സന്തോഷകരമായ ഒരു വിവാഹം നടക്കുകയാണ്. ഒരു വർഷം കൊണ്ട് ഒരു കുഞ്ഞുണ്ടായി, ആദ്യ കുട്ടി. ആ കുട്ടിയുടെ പേരാണ് ഫഖറുദ്ദീൻ ബാബ സർവാരി. ഫഖറുദ്ദീൻ ബാബ സർവാരി തങ്ങളുപ്പാപ്പയുടെ ദർബാറിലാണല്ലോ നമ്മളിപ്പോൾ ഉള്ളത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടപ്പെട്ട വളരെ പ്രധാനപ്പെട്ട രണ്ട് പേരായിരുന്നല്ലോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു. രണ്ടു പേരും രണ്ട് സ്വഭാവത്തിന്റെ ഉടമകളായിരുന്നു. എന്താണ് വ്യത്യാസം? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞാൽ സ്നേഹത്തിന്റെയും വാത്സല്യത്തിന്റെയും വിനയത്തിന്റെയും വിട്ടുവീഴ്ചയുടെയും ഒരു നിറകുടമായിരുന്നു എങ്കിൽ ഉമർ റളിയല്ലാഹു അൻഹു ഒരൊറ്റ വെട്ടിന് രണ്ട് കഷ്ണം എന്നുള്ള ഏതൊരു വിഷയത്തിലും കണിശതയുടെ മനോഭാവമായിരുന്നല്ലോ. അതുപോലെയാണ് അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പയും ഫഖറുദ്ദീൻ ബാബ സർവാരി തങ്ങളുപ്പാപ്പയും എന്ന് പറഞ്ഞാൽ അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പ എല്ലാത്തിനും വിശാല മനസ്കൃതിയോടെ കാണുന്നവരായിരുന്നു. എന്നാൽ ഫഖറുദ്ദീൻ ബാബ സർവാരി തങ്ങളുപ്പാപ്പ വളരെ കണിശതയുടെ ആളായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഫഖറുദ്ദീൻ ബാബ സർവാരി തങ്ങളുപ്പാപ്പയോട് അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പ ഫഖറുദ്ദീൻ ബാബ സർവാരി തങ്ങളുപ്പാപ്പയുടെ അമ്മാവന്മാർ താമസിക്കുന്ന സർവാറിലേക്ക് പോയിക്കോളൂ, നിങ്ങൾക്ക് അവിടെയാ നല്ലത് എന്ന് പറഞ്ഞു. ഫഖറുദ്ദീൻ ബാബ സർവാർ തങ്ങളുപ്പാപ്പയെ ഈ രൂപത്തിൽ ആക്കിയെടുത്തത് ഡൽഹിയിലെ ഭരണാധിപനായ കുതുബുദ്ദീൻ ബക്തിയാർ തങ്ങളുപ്പാപ്പയാണ്. അതായത് കുതുബുദ്ദീൻ ബക്തിയാർ തങ്ങളുപ്പാപ്പയുടെ ശിഷ്യനാണ് ഫഖറുദ്ദീൻ ബാബ സർവാരി തങ്ങളുപ്പാപ്പ എന്നുള്ളത്.
ഒരിക്കൽ ഖാജ തങ്ങളുടെ ദർബാറിനകത്ത് ഒരു മസ്താൻ ചുരു ചുരുട്ട് വലിച്ചിരിക്കുന്നതായിട്ട് അവിടുത്തെ ഖാദിമയുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഖാദിമുകൾക്ക് ദേഷ്യം വന്ന കാരണം അവർ ആ മസ്താനെ വലിച്ചു പുറത്തിട്ടു. മസ്താൻ ഖാജ തങ്ങളോട് ഒന്നും തന്നെ പരാതി പറഞ്ഞില്ല. പരാതി പറഞ്ഞില്ല എന്ന് മാത്രമല്ല, ആ മസ്താൻ നേരെ വന്നത് ഫഖ്റുദ്ദീൻ ബാബ സർവാരി തങ്ങളുപ്പാപ്പയുടെ ചാരത്തേക്കായിരുന്നു. അങ്ങനെ ഫഖ്റുദ്ദീൻ ബാബ സർവാരി തങ്ങളുപ്പാപ്പയോട് ഈ വിഷയങ്ങളെല്ലാം പറഞ്ഞു, ദർബാറിൽ വന്നുകൊണ്ട് വിഷമം അറിയിച്ചു. അങ്ങനെ അന്നു രാത്രി അജ്മീർ ദർബാറിലെ ഖാദിമുകളെല്ലാവരും ആ മക്കാമെല്ലാം വൃത്തിയാക്കി അങ്ങനെ പൂട്ടിപ്പോയി. പോയതിനു ശേഷം അടുത്ത ദിവസം രാവിലെ വന്നു നോക്കുമ്പോൾ ദർബാറിന്റെ ചാവി കാണാനില്ല. ഖാദിമുകൾ ആകെ പരതി നോക്കി, അവർ വെച്ചിരുന്ന ഒരു സ്ഥലത്തും ചാവി കാണുന്നില്ല. ഇതോടെ ഖാദിമുകൾക്കാകെ വെപ്രാളമായി, എന്തു സംഭവിച്ചു എന്നുള്ളത് അറിയാൻ കഴിയുന്നില്ല. അങ്ങനെ ഖാദിമുകൾ എന്ത് ചെയ്യണം? അങ്ങനെ മൂന്ന് ദിവസത്തോളം അജ്മീർ ഖാജ തങ്ങളോ പാപ്പയുടെ ദർബാർ തുറക്കാൻ കഴിഞ്ഞില്ല എന്ന് ചരിത്രങ്ങളിൽ കാണാം. അൽഹംദുലില്ലാഹ്. പിന്നീട് ഒരു ദിവസം സ്വപ്നത്തിൽ ഫഖ്റുദ്ദീൻ ബാവ സർവാർ തങ്ങൾ പാപ്പ അജ്മീർ ഖാജ തങ്ങൾ പാപ്പയുടെ ദർബാറിന്റെ ഖാദിമുകൾ സ്വപ്നത്തിൽ കാണിച്ചു കൊടുത്തു, നിങ്ങൾ ഒരു വലിയനോട് ചെയ്ത രീതി ശരിയായില്ല, ആയതിനാൽ എൻ്റെ അടുത്ത് വന്ന് മാപ്പ് പറഞ്ഞിട്ട് പോയാൽ നിങ്ങൾക്ക് ചാവി ലഭിക്കുമെന്ന്. അങ്ങനെ ഫഖ്റുദ്ദീൻ ബാബ സർവാർ തങ്ങൾ പാപ്പയുടെ മഹത്വം എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അവർ വേഗം തങ്ങളടുത്തേക്ക് വന്നു, തങ്ങളോട് മാപ്പ് പറഞ്ഞു. അവർ തിരിച്ചു ചെന്ന് നോക്കുമ്പോൾ അവർ വെച്ചിരുന്ന സ്ഥലത്ത് തന്നെ ആ ചാവിയുണ്ട്. അങ്ങനെ വലിയ ആകാംക്ഷയോടെ വലിയ സന്തോഷത്തോടെ ദർബാറങ്ങ് തുറന്നു നോക്കിയപ്പോൾ കണ്ട കാഴ്ച, രണ്ടു മൂന്ന് ദിവസം മുമ്പ് വലിച്ചു പുറത്തിട്ടിരുന്ന ആ ഒരു മസ്താൻ, ആ മസ്താൻ ആ ദർബാറിനകത്ത് ചുരുട്ട് വലിച്ചു കൊണ്ടിരിക്കുന്ന രംഗമാണ്. പ്രിയമുള്ളവരെ, ഇതൊക്കെയാണ് ഫഖ്റുദ്ദീൻ ബാവ സർവാർ തങ്ങൾ പാപ്പയുടെ ചരിത്രങ്ങൾ. ഒരുപാട് ഒരുപാട് വിശാലമായിട്ടുണ്ട്. കൂട്ടത്തിൽ ഞാൻ പറയട്ടെ, ഇതെല്ലാം ഇത്ര മനോഹരമായി വീഡിയോ ഷൂട്ട് ചെയ്ത് നമ്മുടെ യാത്രയിൽ പങ്കെടുത്തിരുന്ന ഒരു ഒരു മോനാണ്. അള്ളാഹു അദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും ഖൈർ നൽകുമാറാവട്ടെ. എൻ്റെ എല്ലാ യാത്രകളിലും ഓരോരുത്തർ നമുക്ക് വീഡിയോ എടുത്തു തരാറുണ്ട്. അങ്ങനത്തെ എല്ലാവർക്കും അള്ളാഹു നല്ല റാഹത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ സർവാർ തങ്ങളുപ്പാപ്പയുടെ ചരിത്രങ്ങൾ ഇങ്ങനെ വിശദീകരിക്കുമ്പോൾ നമ്മുടെ കൂടെ വന്ന ഓരോ ഓരോരുത്തരും എന്തെന്നില്ലാത്ത ആകാംക്ഷയോടെയാ കേട്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെയൊക്കെ നാട്ടുകാരനായ ചാപ്പനങ്ങാടി ബാപ്പ മുസ്ലിയാർ, ചാപ്പനങ്ങാടി ബാപ്പ മുസ്ലിയാർ ഒരുക്ക അജ്മീറിലേക്ക് സിയാറത്തിന് വേണ്ടി പുറപ്പെട്ടു. അന്ന് ചാപ്പനങ്ങാടി ബാപ്പ മുസ്ലിയാരുടെ മഹത്വം ഈ നാട്ടുകാർക്ക് അറിയില്ലായിരുന്നു. അങ്ങനെ ചാപ്പനങ്ങാടി ബാപ്പ മുസ്ലിയാർ സിയാറത്തിന് വേണ്ടി അജ്മീറിലേക്ക് പോയി. കൂടെ നാട്ടിലുള്ള അന്ന് അവരൊരു മഹലിൽ ജോലി ചെയ്യുകയായിരുന്നു. അന്ന് കൂടെ നാട്ടുകാരായ കുറച്ചു പേരും കൂടെ ഉണ്ട്. അങ്ങനെ അജ്മീർ ദർബാറിൽ നിന്ന് ഏകദേശം അറുപതോളം കിലോമീറ്റർ ദൂരമുള്ള സർവാറിലേക്ക് അങ്ങനെ ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ രാത്രി രാത്രി അർദ്ധരാത്രിയായപ്പോൾ അവർ പറഞ്ഞു, നമുക്ക് ഇപ്പോൾ സർവാറിൽ പോകണം. അർദ്ധരാത്രി എന്ന് പറഞ്ഞാൽ രാത്രി സമയം തുടങ്ങിയപ്പോൾ. അപ്പോൾ ഖാദിമുകൾ പറഞ്ഞു, കൂടെ വന്നവർ പറഞ്ഞു, ഉസ്താദ് ഇപ്പോൾ എങ്ങനെ സർവാറിൽ പോവാ? വർഷങ്ങൾക്ക് മുമ്പുള്ള സ്റ്റോറിയാണ്. അന്ന് കാലത്ത് ഇന്നത്തേതുപോലെ വാഹന സൗകര്യങ്ങളൊന്നും ഇല്ലല്ലോ. അങ്ങനെ അവരെല്ലാം ചാപ്പനങ്ങാടി ബാബു മുസ്ലിയാരുടെ നിർബന്ധം കാരണം അവർ ഇവിടെയൊക്കെ വന്നു. അങ്ങനെ സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത സമയത്ത് വന്ന അവർ ഇവിടെ എത്തിയപ്പോഴേക്കും പാതി രാത്രിയായിട്ടുണ്ട്. ഇവിടെ എത്തിയപ്പോൾ കണ്ട രംഗം എന്തെന്ന് ചോദിച്ചാൽ, സർവാർ ഷെരീഫിലെ ഉപ്പാപ്പയുടെ ഖാദിമുകൾ അവരിങ്ങനെ ദർബാർ തുറന്ന് ചാവിയും കൊണ്ട് കാത്തിരിക്കുകയാണ്. അപ്പൊ എന്താ സംഭവം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ഞങ്ങൾ ദർബാർ പൂട്ടി പോയി കിടന്നിരുന്നു, പക്ഷേ സർവാർ ഷെരീഫുള്ള ഫഖറുദ്ദീൻ ബാബ തങ്ങളുപ്പാപ്പ ഞങ്ങളോട് പറഞ്ഞു, കേരളത്തിൽ നിന്ന് വലിയ ഒരു മഹാൻ വരുന്നുണ്ട്, അതുകൊണ്ട് ദർബാർ തുറന്നു കൊടുക്കണം എന്നുള്ളത്. ഇതോടെ ചാപ്പനങ്ങാടി ഉസ്താദിന്റെ കൂടെ വന്നവരൊക്കെ ഇതാര് മഹാൻ അവർക്കാർക്കും മനസ്സിലാവുന്നില്ലല്ലോ, അന്ന് ഇത്ര സ്ഥാനം അറിയില്ല. അങ്ങനെ അവർ പറഞ്ഞു, നിങ്ങൾ ഇന്ത്യയിൽ നിന്ന് കേരളത്തിൽ നിന്ന് വന്നവരാണോ എന്ന് ചോദിക്കുകയും അപ്പം ആ കൂട്ടത്തിലുള്ള ചാപ്പനങ്ങാടി ഉസ്താദാണെന്ന് മനസ്സിലാവുകയും ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെ തുടങ്ങി ഒരുപാട് ചരിത്രങ്ങൾ സർവാർ ഷെരീഫിൽ തങ്ങളുപ്പാപ്പയുടെ പേരിൽ പേരിൽ ഉള്ള അനുഭവങ്ങളാണ് കറാമത്തുകൾ. ഈ സർവാർ എന്നുള്ളത് തന്നെ സർവാർ ഷെരീഫ് ഉപ്പാപ്പയുടെ വാളിൻ്റെ പേരാണ്. മഹാനവറുകൾ യുദ്ധത്തിൽ ഷഹീദാവുമ്പോൾ മഹാനവറുകൾ ഒരു കൈ മുറിഞ്ഞപ്പോൾ ആ കയ്യിലുണ്ടായിരുന്ന വാള് മാത്രം തന്നെ പലരുടെയും തല അരിഞ്ഞു, പലരുടെയും വീണ്ടും പലരെയും വീണ്ടും ആ വാള് മാത്രം പോയിക്കൊണ്ട് പലരെയും വധിച്ചു എന്നുള്ളതും ചരിത്രങ്ങളിൽ കാണാം. പ്രിയമുള്ളവരെ, പറഞ്ഞു കൊണ്ടുവരുന്നത് ഇതുപോലെയുള്ള സ്ഥലങ്ങൾ നമുക്കെല്ലാവർക്കും കാണണ്ടേ? കാണണം അല്ലേ?